Thrissur M P Suresh ഗോപിയെ വാനോളം പുകഴ്ത്തി Thrissur corporation mayor M K Varghese. മുൻ എം പി ടി എൻ പ്രതാപനെ വിമർശിച്ച് നടത്തിയ പ്രതികരണങ്ങൾക്കെതിരെ യു ഡി എഫിൽ പ്രതിഷേധം. ഇടതുപക്ഷത്തോടൊപ്പം നിന്ന mayor ബി ജെ പി ചേരിയിലെത്താനുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്ന വിമർശനവും ശക്തമാകുന്നു. സുരേഷ് ഗോപിയെ പുകഴ്ത്തിയും ടി എൻ പ്രതാപനെ വിമർശിച്ചും Thrissur corporation mayor M K Varghese രംഗത്തെത്തി. ഇതോടെ mayor രഹസ്യമായി നടത്തിയിരുന്ന ബി ജെ പി വിധേയത്വം കൂടിയാണിപ്പോൾ മറനീക്കി പുറത്തെത്തിയിരിക്കുന്നത്. ഇടതുമുന്നണി ഭരിക്കുന്ന thrissur കോർപ്പറേഷൻ മേയറുടെ ബി ജെ പി ആഭിമുഖ്യം ഇടതുമുന്നണി ഘടകകക്ഷികൾക്കിടയിൽ വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കെ ബി ജെ പി എം പിയെ പുകഴ്ത്തിക്കൊണ്ട് mayor രംഗത്തെത്തിയത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടകളോടെയാണെന്ന് വ്യക്തം. അടുത്ത ത്രിതല തെരഞ്ഞെടുപ്പിൽ thrissur mayor ഇടതുമുന്നണിക്കൊപ്പമുണ്ടായിരിക്കുകയില്ല എന്ന സൂചനകൾ ഇതിനു മുൻപേ പുറത്തു വന്നതാണ്. ഇടതുമുന്നണി ഭരിക്കുന്ന thrissur ഇലെ മേയർക്ക് ബി ജെ പി വിധേയത്വമാണെന്ന വിമർശനം സി പി ഐ നേതാക്കൾ നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. അത്തരം വാർത്തകൾ ശരിവെക്കുന്ന കാഴ്ചകളാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനു വേണ്ടി രംഗത്തിറങ്ങില്ലെന്ന പ്രതികരണമാണ് mayor എം കെ വർഗീസ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സുരേഷ് ഗോപി എം പിയെ വാഴ്ത്തുകയും ചെയ്തിരിക്കുന്നു. ബി ജെ പിയിലേക്കുള്ള എം കെ വർഗീസിന്റെ യാത്ര തന്നെയാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ സുരേഷ് ഗോപിക്ക് വേണ്ടി mayor രഹസ്യ ചരടുവലികൾ നടത്തിയിരുന്നുവെന്ന ആക്ഷേപം ശക്തമായി ഉയർന്നിരുന്നു. ക്രൈസ്തവ കേന്ദ്രങ്ങളുമായി സുരേഷ് ഗോപിയെ ബന്ധപ്പെടുത്തിയത് mayor വർഗീസ് ആണെന്ന ആരോപണവും സി പി ഐ കേന്ദ്രങ്ങൾ അന്ന് ഉയർത്തിയിരുന്നു. എന്നാൽ അപ്പോഴൊന്നും തന്റെ ബി ജെ പി ആഭിമുഖ്യം പരസ്യമായി വെളിപ്പെടുത്താൻ mayor തയ്യാറായിരുന്നുമില്ല. എന്നാൽ ഇപ്പോൾ ആ വിധം സൂചനകൾ പരസ്യമായി തന്നെ അദ്ദേഹം നൽകി തുടങ്ങുകയും ചെയ്തിരിക്കുന്നു. അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്കൊപ്പം എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വർഗീസ് രംഗത്തിറങ്ങുമെന്ന് തന്നെയാണ് അടിയൊഴുക്കുകൾ വ്യക്തമാക്കുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ക്രൈസ്തവ മേഖലയുടെ പിൻബലത്തോടെ വർഗീസ് രംഗത്തെത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. എം പി എന്ന നിലയിൽ സുരേഷ് ഗോപി ഉയർന്ന് പ്രവർത്തിക്കുന്നുവെന്നും മുൻ M P T N Prathapan കോർപ്പറേഷന്റെ വികസനത്തിനായി ഒന്നും ചെയ്തില്ലെന്നും mayor പ്രതികരിക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ തന്നെയാണ്. സുരേഷ് ഗോപി എം പി ആയി വന്ന ഉടനെ കോർപ്പറേഷന്റെ വികസനത്തിനായി ഒരു കോടി രൂപ തന്നുവെന്നും അതേസമയം മുൻ എം പി പ്രതാപൻ ഒരു രൂപ പോലും കോർപ്പറേഷന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചിട്ടില്ലെന്നുമാണ് mayor നടത്തിയ വിമർശനം. മുൻ എം പി ടി എൻ പ്രതാപനെ വിമർശിച്ചുകൊണ്ടുള്ള മേയറുടെ നടപടി വലിയ പ്രതിഷേധങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ബി ജെ പി നേതാക്കളുടെ ഗുഡ് ലിസ്റ്റിൽ കയറിപ്പറ്റാനും അതുവഴി നിയമസഭാ സീറ്റ് ഒപ്പിച്ചെടുക്കാനുമുള്ള തന്ത്രമാണ് mayor വർഗീസ് നടത്തുന്നതെന്ന വിധത്തിലുള്ള പ്രതിഷേധവുമായി കോൺഗ്രസ് നേതൃത്വം ഇതിനോടകം രംഗത്തെത്തിയിട്ടുണ്ട്.
കോർപ്പറേഷന്റെ പ്രവർത്തനങ്ങൾക്കായി നാല് ദശാംശം ഒന്ന് നാല് കോടി രൂപ താൻ നൽകിയിട്ടുണ്ടെന്നാണ് മുൻ എം പി ടി എൻ പ്രതാപന്റെ വിശദീകരണം. യാഥാർത്ഥ്യം ഇതായിരിക്കെ mayor വർഗീസ് എന്തിന് വസ്തുതാവിരുദ്ധ പരാമർശങ്ങൾ നടത്തിയെന്ന ചോദ്യമാണ് വിവിധ കോണുകളിൽ നിന്നും ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഒളിഞ്ഞും തെളിഞ്ഞും സുരേഷ് ഗോപിയെ വാഴ്ത്തുന്ന mayor വർഗീസിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് സി പി ഐ ഉയർത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുകയും അതേസമയം ഇടത് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെ കാലുവാരുകയാണ് mayor ചെയ്തുവെന്ന സി പി ഐയുടെ ആരോപണം ശരിവെക്കുന്ന കാഴ്ചകളാണ് അരങ്ങേറുന്നതെന്നാണ് സി പി ഐ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ thrissur മേയറെ തള്ളിപ്പറയണമെന്ന ആവശ്യമാണ് ഇടതുമുന്നണി നേതൃത്വത്തോട് സി പി ഐ ആവശ്യപ്പെടുന്നത്. mayor വർഗീസിന് നൽകുന്ന പിന്തുണ പിൻവലിക്കണമെന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ സി പി ഐ ഉയർത്തിയിരുന്നു. എന്നാൽ thrissur കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ എം കെ വർഗീസിന്റെ പിന്തുണ അനിവാര്യമായതിനാൽ സി പി എം നേതൃത്വം അത് അംഗീകരിച്ചിരുന്നില്ല. മാറിയ സാഹചര്യത്തിൽ mayor വർഗീസ് ബി ജെ പിയിലേക്ക് കൂടുമാറിയാൽ അത് സി പി എം നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായി മാറും. ഏതു വിധേനയും ഭരണം നിലനിർത്തുന്നതിനായി കോൺഗ്രസ് റിബൽ വർഗീസിനെ പിന്തുണയ്ക്കേണ്ടതില്ല എന്ന വികാരം ഇടതു മുന്നണിക്കുള്ളിൽ ഉയർന്നിരുന്നു. എന്നാൽ അതെല്ലാം തള്ളിക്കൊണ്ടാണ് സി പി എം വർഗീസിന് പിന്തുണ നൽകി നഗരഭരണം ഉറപ്പാക്കിയത്. അതേസമയം വർഗീസ് ആകട്ടെ ബി ജെ പിയുമായി രഹസ്യബന്ധം സ്ഥാപിച്ചെടുക്കുകയായിരുന്നു. ക്രൈസ്തവ മേഖലയുമായി തനിക്കുള്ള ബന്ധം ഉപയോഗപ്പെടുത്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വർഗീസ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി എത്താനുള്ള സാധ്യതകളും വർദ്ധിച്ചു വരികയാണ്. അങ്ങനെ വന്നാൽ ഇതുവരെ സംരക്ഷിച്ചിരുന്ന ഇടതുപക്ഷം വർഗീസിനെതിരെ രംഗത്ത് വരികയും ചെയ്യും. കേരള രാഷ്ട്രീയത്തിലെ കൗതുകമേറിയ മറ്റൊരു കാഴ്ചയായത് മാറുകയും ചെയ്യും.